Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
വേനൽ ചൂട് കനത്തതോടെ സ്മാർട്ടായി എ സി വിപണി. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വിൽപ്പനയിൽ ഇരട്ടിയാണ് ഇത്തവണത്തെ കച്ചവടം. വൈദ്യുതിയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുന്ന five star inverter A C വിപണിയിലെത്തിയതും ആദ്യം നിസ്സാര തുക നൽകി ബാക്കി തുക ഗഡുക്കളായി അടച്ചു തീർക്കാനുള്ള വായ്പാ സൗകര്യം നിലവിൽ വന്നതും വിൽപ്പന ഇരട്ടിയാക്കി.
വേനൽ ചൂട് നേരത്തെത്തിയതോടെ എ സി വിപണി ഉഷാറാണ്. ഫൈവ് സ്റ്റാർ ഇൻവെർട്ടർ എ സിയാണ് വിപണിയിലെ താരം. സാധാരണ എ സികളേക്കാൾ അൻപത് ശതമാനം വരെ വൈദ്യുതി ലാഭിക്കാൻ കഴിയുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസി നിശ്ചയിച്ചിട്ടുള്ള സ്റ്റാർ റേറ്റിംഗ് ഉള്ള എ സികൾക്കാണ് ഡിമാൻഡ് കൂടുതൽ. ഓരോ റാങ്കും കൂടുന്നതിനനുസരിച്ച് വൈദ്യുതി ഉപയോഗം കുറയുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. One ton three star A സികൾക്കാണ് ആവശ്യക്കാർ അധികവും. ഡിമാൻഡ് മുന്നിൽ കണ്ട് കമ്പനി ഓഫറുകൾക്ക് പുറമെ ഡീലർ ഓഫറുകളും ഏർപ്പെടുത്തിയതായി ഷറഫിയ ഇലക്ട്രിക്കൽസ് മാനേജർ പ്രവീൺ വണ്ടൂർ വിഷൻ വാർത്തകളോട് പറഞ്ഞു.
ഇപ്പോൾ എ സി സീസൺ ചൂട് കനത്തത് കൊണ്ട് നല്ല സീസണാണ് ഇപ്പോൾ. അപ്പോൾ കസ്റ്റമർക്ക് ഇപ്പോൾ വില വളരെ കുറവാണ്, നല്ല സ്കീമുള്ളതിനെ കൊണ്ട്. അതിന് പുറമെ ബജാജ് ഫിനാൻസ് അങ്ങനത്തെ സ്കീമുകളൊക്കെ ഇഷ്ടംമാതിരിയുണ്ട്. അപ്പോൾ കസ്റ്റമർക്ക് വെറും മൂന്നിലൊന്ന് കൊടുത്തുകൊണ്ടൊക്കെ എ സി കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങളുണ്ട്. പിന്നെ അതിന് പുറമെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് കമ്പനികളുടെ വക സ്പെഷ്യൽ ഓഫർ, അതിന് പുറമെ ഞങ്ങളെ ഓഫർ ഒക്കെ ആയിട്ട് ഇപ്പോൾ കസ്റ്റമർക്ക് നല്ല ഇപ്പോൾ കൊണ്ടുപോകാൻ പറ്റിയ കണ്ടീഷനാണ്. കറണ്ട് കൂടുതലുള്ളതിനാണ് ഇപ്പോൾ നമ്മൾ ഇൻവെർട്ടർ എ സി വന്നത്. ഇൻവെർട്ടർ എ സിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കസ്റ്റമേഴ്സിന് ഒരു രണ്ടോ മൂന്നോ ഫാൻ ഉപയോഗിക്കണ കറണ്ട് എ സിക്ക് വരുന്നുള്ളൂ. അപ്പോൾ അതിൽ തന്നെ ഇൻവെർട്ടർ തന്നെ ഇപ്പോൾ three star, four star, five star ആണ് പുതിയ കുറേ കാറ്റഗറികൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ കസ്റ്റമർക്ക് രണ്ട് ബെനിഫിറ്റാണ്. ഒന്ന് എന്താണെന്ന് വെച്ചാൽ എ സി വളരെ കറണ്ട് കുറച്ച് ഉപയോഗിക്കാം, അതിന് പുറമെ വളരെ കുറച്ച് എമൗണ്ട് തന്നാണ്ട് തന്നെ എ സി കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഉണ്ട്.
ഡൈക്കൻ, ഹിറ്റാച്ചി, പനാസോണിക് തുടങ്ങിയ കമ്പനികളുടെ എ സികൾക്കാണ് വിപണിയിൽ ഡിമാൻഡ്. ബ്രാൻഡ് എ സികൾക്ക് ഇരുപത്തെട്ടായിരം മുതൽ അൻപതിനായിരം രൂപ വരെയാണ് വില. എ സിയോട് കിടപിടിക്കില്ലെങ്കിലും കൂളറുകളും വിപണിയിൽ സജീവമാണ്. നാലായിരം മുതൽ ഒൻപതിനായിരം വരെയാണ് വില. വേനൽ കനക്കുമെന്നതിനാൽ വിപണി കൂടുതൽ ചൂടുപിടിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. News desk, Wandoor Vision News.
കൂടുതൽ കളക്ഷനും മിതമായ വിലയും ഞങ്ങളുടെ പ്രത്യേകത. G Max Lights, Pallikkunnu, Wandoor.